പെന്റഗണിന്റെ പുതിയൊരു വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. അന്യഗ്രഹ പേടകവുമായുള്ള കൂട്ടിയിടിയിൽ നിന്നും വിമാനം ഒഴിവായത് തലനാരിഴയ്ക്ക്. പെന്റഗണിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇത്തരത്തിലൊരു പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ന്യൂയോർക്കിന്റെ തീരം വിട്ടതിന് പിന്നാലെയാണ് യാത്രാ വിമാനവും യു എഫ് ഒയും തമ്മിൽ കൂട്ടിയിടിക്കുള്ള സാഹചര്യമുണ്ടായത് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഏത് വിമാനമാണ് കൂട്ടിയിടിക്കാനുള്ള സാഹചര്യമുണ്ടായത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ബഹിരാകാശത്തെ അജ്ഞാത വസ്തുക്കളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള യു എസ് ഹൗസ് നിയമവിദഗ്ധരുടെ ആവശ്യത്തിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെയുള്ള കാലത്തിനിടെ എഴുന്നൂറ്റി അൻപത്തിയേഴ് വിവരിക്കാനാവാത്ത ആകാശ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പെന്റഗൺ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ പറയാത്ത പല കാര്യങ്ങളുണ്ട് എന്നും പെന്റഗൺ വ്യക്തമാക്കി. യാത്രാ വിമാനത്തിന്റെ പൈലറ്റിന്റെയും സൈനിക വിമാനത്തിന്റെ പൈലറ്റിന്റെയും അടക്കമുള്ള ദൃക്സാക്ഷി മൊഴികളും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ ആർക്കും പരിക്കുകളോ മറ്റ് നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ പറക്കവെയാണ് ഇത് സംഭവിച്ചത് എന്നാണ് വെളിപ്പെടുത്തൽ. യു എസ് സൈന്യത്തിന്റെ വ്യോമപാതയിൽ നിന്ന് ഇത്തരം എൺപത്തിയൊന്ന് സംഭവങ്ങൾ ഒരു വർഷത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശക്തിയേറിയ പ്രകാശമായും വട്ടത്തിലും വർത്തുളാകൃതിയിലുമുള്ള പേടകങ്ങളെ കണ്ടു എന്നാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. ജെല്ലിഫിഷിന്റെ രൂപത്തിലാണ് പേടകം കണ്ടത് എന്നും തിളങ്ങുന്ന പ്രകാശം അതിൽ നിന്ന് പുറപ്പെട്ടിരുന്നു എന്നും മറ്റൊരു ദൃക്സാക്ഷി പറഞ്ഞു. എന്നാൽ മസ്കിന്റെ സ്റ്റാർലിങ്ക് സംവിധാനത്തെ ചിലർ അന്യഗ്രഹ പേടകമായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതുവരെ അന്യഗ്രഹ ജീവി സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന കൃത്യമായ തെളിവുകൾ കണ്ടെത്താനാകാത്തതിനാൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നില്ല എന്നാണ് റിപ്പോർട്ടിലെ കൺക്ലൂഷൻ. യു എഫ് ഒകളെ കുറിച്ചുള്ള വിവരങ്ങളിൽ ഏറ്റവും അധികം കടന്നു വരുന്നത് അവയുടെ ഗോളാകൃതിയാണ്. പുറത്തുവന്ന റിപ്പോർട്ടിൽ ഒരു നഗരത്തിന് മുകളിലൂടെ പറക്കുന്ന പന്ത്രണ്ട് ലോഹ ഗോളങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. ഇവയുടെ വീഡിയോ പകർത്തിയിരിക്കുന്നത് അമേരിക്കയുടെ ചാരവിമാനത്തിൽ പറന്ന ഉദ്യോഗസ്ഥരാണ്. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. സമുദ്രോപരിതലത്തിൽ കണ്ട ഇവ അതിവേഗം പല ദിശകളിലേക്ക് ചിതറി അപ്രത്യക്ഷമായി എന്നും പറയുന്നു. ഇവയുടെ പറക്കൽ മനുഷ്യർക്ക് പരിചിതമായ വ്യോമയാന രീതികളല്ലായിരുന്നു എന്നും നിരീക്ഷണമുണ്ട്. ഈ ഗോളങ്ങളിൽ ഓരോന്നിനും ഏകദേശം പത്ത് മുതൽ ഇരുപതടി വ്യാസം വരുമെന്നും വിലയിരുത്തപ്പെടുന്നു. കറുത്തതും തണുത്തതുമായി തോന്നിപ്പിച്ച സമുദ്രപ്രതലത്തിന് മുകളിൽ ഇവ വെളുത്ത ചൂടുള്ള കാഴ്ചയായിട്ടാണ് തോന്നിയതത്രേ. അമേരിക്ക അന്യഗ്രഹ പേടകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നുണ്ട് എന്നും അതിൽ നിന്ന് മനുഷ്യരല്ലാത്ത ജീവികളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നുള്ള വെളിപ്പെടുത്തലുമായി മുൻ U S air force intelligence ഉദ്യോഗസ്ഥൻ മേജർ ഡേവിഡ് ഗ്രഷ് ഇതിനു മുൻപ് രംഗത്ത് വന്നിരുന്നു. യു എസ് സ്റ്റേറ്റ് കോൺഗ്രസിന്റെ തെളിവെടുപ്പിലാണ് ഗ്രഷ് ഇക്കാര്യം പറഞ്ഞത്. ലോകത്ത് അജ്ഞാത പേടകങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ശ്രദ്ധേയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. യു എസിലെ റോസ്വെൽ ഒക്കെ ഇക്കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇത്തരത്തിൽ ഏറെ കുപ്രസിദ്ധി ആർജിച്ച ബ്രിട്ടനിലെ ഒരു സംഭവമാണ് റെൻഡൽഷാം കാട്ടിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ സംഭവം. ഇംഗ്ലണ്ടിലെ സഫോൾക്കിൽ ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇവിടുത്തെ ബ്രിട്ടീഷ് വ്യോമസേനാ സ്റ്റേഷനുകളായ R A F Bentwaters, R A F Woodbridge എന്നിവിടങ്ങളിൽ നിലയുറപ്പിച്ച യു എസ് സൈനികരാണ് യു എഫ് ഒ പ്രതിഭാസം നേരിട്ട് കണ്ടത്.
ഈ സംഭവങ്ങൾ നടന്നിട്ട് കാലം ഒരുപാട് കഴിഞ്ഞു. ബ്രിട്ടനിൽ നടന്ന ഏറ്റവും പ്രശസ്തമായ യു എഫ് ഒ സംഭവമായിട്ടാണ് റെൻഡൽഷാം സംഭവം കണക്കാക്കപ്പെടുന്നത്. അക്കാലത്ത് വുഡ്ബ്രിഡ്ജ് വ്യോമകേന്ദ്രം യു എസിന്റെ ഉപയോഗത്തിനായി ബ്രിട്ടൻ വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. കാട്ടിനുള്ളിൽ വിചിത്രമായ പ്രകാശങ്ങൾ ഉടലെടുക്കുന്നത് സൈനികർ കണ്ടു. നിറമുള്ള പ്രകാശരശ്മികൾ പുറപ്പെടുവിക്കുന്ന തിളങ്ങുന്ന വിചിത്ര വസ്തുവിനെ കാട്ടിനുള്ളിൽ കണ്ടു എന്ന് യു എസ് സൈനികർ അഭിപ്രായപ്പെട്ടു. തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിലും ഇത്തരം വിചിത്ര സംഭവങ്ങളുണ്ടായി. എന്നാൽ നാളുകൾ കടന്നു പോകുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അഭ്യൂഹങ്ങൾ ഉടലെടുത്തിരുന്നു. യു എസും ബ്രിട്ടനും വികസിപ്പിച്ച ഏതോ രഹസ്യ ആയുധത്തിന്റെ പരീക്ഷണമാണ് അവിടെ നടന്നത് എന്നതായിരുന്നു ഒരു വാദം. എന്നാൽ അതല്ല, ഏതോ അന്യഗ്രഹ പേടകം റെൻഡൽഷാമിൽ എത്തിയതാണ് എന്ന വാദങ്ങളും ഉണ്ടായി. ഈ സംഭവം ആകെ മൊത്തത്തിൽ തട്ടിപ്പാണ് എന്നായിരുന്നു മറ്റൊരു വെളിപ്പെടുത്തൽ. സത്യത്തിൽ റെൻഡൽഷാമിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇന്നും ഒരു പിടികിട്ട രഹസ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ പെന്റഗന്റെ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും വിമാനത്തിലേക്ക് വന്നിടിച്ച ആ വസ്തു എന്താണ് എന്നുള്ളത് അജ്ഞാതമായി തുടരുകയാണ്. News desk Karma News.